Hello, good morning. Radha's_Homely_Kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്താ വെച്ചാൽ, നമ്മളെ എന്താ പറയുക, മലേഷ്യൻ ഇളയച്ഛനെ ആനയിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ കൊണ്ടുവന്നിട്ട് പിന്നെ ശ്രുതി ഇങ്ങനെ ഓരോരുത്തരെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാളൊരു മുറി ഇംഗ്ലീഷൊക്കെ ആയിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ അച്ഛമ്മയെ കാണുമ്പോൾ ഓ ഗ്രാൻഡ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴേക്കും രേവതി പോയി ആരതി എടുത്തിട്ട് വരൂ എന്ന് പറയും നമ്മുടെ ചന്ദ്ര. അപ്പോൾ രേവതി പോണു, ആരതി എടുത്തോണ്ടിട്ട് വന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ നിന്ന് മൂന്ന് പെൺകുട്ടികളോടും നിന്ന് അയാളെ ആരതി ഒഴിയാൻ പറയണു, അതൊക്കെ ചെയ്യാണ്. അപ്പോൾ ആരതി ഒഴിഞ്ഞ് കഴിയുമ്പോൾ അയാളിങ്ങനെ ആലോചിക്കുകയാണ്. അയാൾ തിയേറ്ററിൽ അയാളുടെ പടം ഓടുന്നതും ഒക്കെ അയാളിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ആലോചിച്ച് കഴിഞ്ഞിട്ട് ആരതി ഒഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ആലോചനയിൽ നിന്ന് അയാൾ വിട്ടു പോന്നിട്ടില്ല. ആലോചിച്ച് അപ്പോൾ അയാൾ വിളിക്കുകയാണ്, മുത്തശ്ശ വലിയ ഇളയച്ച ഇളയച്ചാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ രവി പറയും, എങ്ങടെ പോയത് എന്ന് പറയും. അപ്പോഴും ഇയാൾ ചിന്തയിലാണ്. അപ്പോൾ വിളിക്കുകയാണ് പിന്നെ ഇളയച്ച എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുമ്പോൾ ആ ആ എന്ന് പറഞ്ഞിട്ട് വരും. എന്ത് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല ഒന്നുമില്ല പറയും. എന്നാൽ വരൂ കയറി വരൂ പറയും. അങ്ങനെ അകത്തേക്ക് കയറും. അകത്തേക്ക് കയറി ഇരിക്കുന്ന സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര വേഗം സീറ്റൊക്കെ റെഡിയാക്കി കൊടുക്കുന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ അറിയോ, ചെറിയ പഴയ വീടാണല്ലേ അറിയും. ആ ഇത് ഞങ്ങൾ തട്ടി ഇനി പുതിയ വീട് വെക്കും എന്ന് പറയും. വലിയ വീട് വെക്കും എന്നൊക്കെ ചന്ദ്രന്റെ അടിച്ചു വിടും. അപ്പോൾ മുത്തശ്ശി അച്ചമ്മ പറയും, ഇത് തട്ടാനോ? ആരാ നിന്നോട് പറഞ്ഞത് തട്ടാൻ പോകണമെന്ന്? ഇത് തട്ടണമൊന്നുമില്ല, ഇത് പിന്നെ എന്റെ ഭർത്താവായിട്ട് എനിക്ക് ഉണ്ടാക്കി തന്ന വീടാണ്, ഞാനിതൊരു ക്ഷേത്രം പോലെയാണ് കൊണ്ട് നടക്കുന്നത് പറയുമ്പോൾ ഓ. അപ്പോൾ രവി എടുത്തൊഴിക്കറിയാം, ആ ആ ക്ഷേത്രത്തിലെ ദേവിയാണ് എന്റെ അമ്മ അറിയും. അതെയോ, അത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബീരാൻ ദേവി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കും, ഇയാളെന്താ ഈ പൊട്ടത്തരം കാണിക്കണമെന്നുള്ളതേ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ, കാരണം ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇയാൾ തനി ബീരാന്റെ സ്വഭാവം കാണിക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ ശ്രുതി പിന്നെ അതൊക്കെ നിന്ന് തിരുത്തുന്നുണ്ട്. കാരണം അല്ലാണ്ട് രക്ഷയില്ല ഇയാൾ പറയുന്ന മണ്ടത്തരത്തിനൊക്കെ, കാരണം മണ്ടത്തരങ്ങളേ പറയുന്നുള്ളൂ. അപ്പോൾ പിന്നെ പറയും, എന്താ ഞാൻ എന്താണ് മലേഷ്യയിൽ നിന്ന് വന്നിട്ടേ വരുന്ന വഴി ഭയങ്കര റോഡ് മഹാ മോശമാണ്, ഇങ്ങനെ റോഡ് യാത്ര ചെയ്തിട്ട് ഭയങ്കര. അപ്പോൾ പറയും, മലേഷ്യയിൽ അതിന് കാറിലാണോ വന്നത്, ഫ്ലൈറ്റിലല്ലേ? ആ ഫ്ലൈറ്റിൽ വന്നിട്ട് ഇങ്ങോട്ട് കാറിലല്ലേ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതൊക്കെ ആകപ്പാടെ അയാളുടെ ഇതിൽ തന്നെ അത് പൊഴിയുന്ന ലക്ഷണമാണ് കാണുന്നത് കേട്ടോ. അവിടുന്ന് അപ്പോഴേക്കും ശ്രുതി അല്ലേ രേവതി നീ പോയിട്ട് എന്താണ് കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ, രേവതി അത് ചെയ്യ്, രേവതി ഇത് ചെയ്യുന്നിട്ട് അവളെ ഇട്ട് പാവം ഇങ്ങനെ ഓടിക്കുകയാണ്. അങ്ങനെ കുടിക്കാൻ ജ്യൂസ് കൊടുന്ന് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് രേവതി അപ്പോൾ പറയും ശ്രുതിയുടെ പിന്നെ എന്തുകൊണ്ട് അച്ഛനെ കൊടുന്നില്ല എന്ന് ചോദിക്കുകയാണ് രവി ഇയാളോട്. അപ്പോൾ അച്ഛനോ? അച്ഛനൊക്കെ എന്ന് മരിച്ചു. അച്ഛന് ബീഡി വലിച്ച് വലിച്ച് വലിക്കണ്ടെന്ന് പറഞ്ഞാലും വലിക്കും, വലിച്ച് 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 അവസാനം അച്ഛന് എന്താണ് ശ്വാസകോശം സ്പോഞ്ച് പോലെയായിട്ട് അച്ഛൻ മരിച്ചു പറയും. അല്ല എല്ലാവരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ബീഡി വലിച്ചിട്ട് മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതും ഇത്രയും സമ്പന്നനായൊരാൾ പറയും. അപ്പോൾ ശ്രുതി എടുത്ത് വഴിക്ക് അറിയാം, ഇളയച്ഛന്റെ അച്ഛന്റെ കാര്യമല്ല പറഞ്ഞത്, എന്റെ അച്ഛന്റെ കാര്യമാണ് പറഞ്ഞത്. ഓ അതോ അതോ അവിടെ എവിടെ ശ്രുതിയുടെ അച്ഛന് സമയം, ഒരുപാട് ബിസിനസ്സുകളിലല്ലേ അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ ഇരിക്കാൻ നേരമില്ല, പിന്നെ എങ്ങനെ എങ്ങോട്ട് വരുന്നത് നാട്ടിലേക്ക് എന്നൊക്കെ പറയണേ. അതാണ് വരാത്തത്. പക്ഷേ അവളുടെ അച്ഛൻ കുറേ സാധനങ്ങൾ തന്നു വിട്ടിട്ടുണ്ട് എന്ന് പറയും. സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പറയും 100 എന്താണ്, അപ്പോൾ എന്ത് സാധനങ്ങളാണ് എന്ന് നോക്കുമ്പോൾ പിന്നെ ഒരു തട്ട് എടുത്തിട്ട് വരൂ എന്ന് പറയും. അപ്പോൾ തട്ടെടുക്കാൻ പോവുകയാണേ. തട്ടെടുക്കുക രേവതി, തട്ടെടുക്കുക രേവതി പറയുമ്പോഴേക്കും അച്ഛൻ പറയും രേവതി അവിടെ നിൽക്കണം, നീ പോയി എടുക്ക് തട്ട് പറയും ചന്ദ്രനോട്. അല്ല അമ്മേ അത് എനിക്ക് അറിയില്ല, അല്ലെങ്കിൽ തിരഞ്ഞു കണ്ടുപിടിക്കുക ചെല്ലേ എന്ന് പറയും. അങ്ങനെ ചന്ദ്ര അകത്തേക്ക് പോയിട്ട് പറയും എവിടേക്കാണ് അപ്പോൾ ഞാൻ തട്ട് തിരഞ്ഞു പോണത് എന്ന് പറഞ്ഞിട്ടൊരു പാത്രം എടുത്ത് വലിച്ചെറിയുക. അപ്പോൾ ഇയാൾ പറയും അയ്യോ ഭൂമി കുലുങ്ങാണോ എന്ന് നോക്കി, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും എല്ലാം കൂടെ തലയിൽ പറയുമ്പോൾ എന്താ അവിടെ എന്ന് ചോദിക്കും അച്ഛമ്മ. അപ്പോൾ പറയും ഞാൻ തട്ട് തരുന്നത് അറിയോ, തട്ട് തരാൻ ഇത്രയും ബഹളോ എന്ന് ചോദിക്കും ഇയാൾ കേട്ടോ. ബീരാൻ അവിടുന്ന് അവസാനം തട്ടൊക്കെ ആയിട്ട് വരികയാണ്. അതിൽ നമ്മുടെ വർഷം ഉണ്ടല്ലോ, വർഷം ചോദിക്കും അല്ല ഇളയച്ചൻ മലേഷ്യയിൽ എവിടെയാണ് ചോദിക്കും. അപ്പോൾ മലേഷ്യയിൽ കേരളത്തിൽ എന്ന് പറയും. കേരളത്തിലോ എന്ന് പറയും. ആ കേരളം ഇവിടെയല്ലേ, ഇവിടുത്തെ കാര്യമില്ല, മലേഷ്യയിൽ എവിടെ. അപ്പോൾ ഇവള് കുറേ പേരുകളിങ്ങനെ പറയും അവിടുത്തെ. അപ്പോൾ ഈ എന്താ ഈ കൊച്ച് എന്താണ് കറിപ്പേരുകൾ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ കറി ഇവർ പിന്നെയും മുഖത്തോട് മുഖം നോക്കുകയാണ്, ഇതെന്താ അപ്പോൾ ഇത് കഥ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവള് പറയും, ഇവളെന്തോ ഒരു പേര് പറയും നമ്മളെ ശ്രുതി. അപ്പോൾ അതെ അതെ അവിടെ തന്നെയാണ് എന്ന് പറയും. കാരണം സിംഗപ്പൂരും കുറേ കടകളുണ്ട്, മലേഷ്യയിൽ കുറേ കടകളുണ്ട്. അപ്പോൾ സിംഗപ്പൂരും മലേഷ്യ അടുത്തടുത്ത ഇവിടെ നാട്ടിലത്തെ ഒരു പേര് പറയും. നാട്ടിലത്തെ രണ്ട് സ്ഥലങ്ങളുടെ പേര് പറയുമ്പോൾ അതൊക്കെ ഇവിടെ കേരളത്തിലല്ലേ ചോദിക്കും. ആ അതുപോലെ തന്നെയാണെന്ന് പറയും. എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ ഇയാളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണേ. അവിടുന്ന് പിന്നെ തട്ട് വെച്ചിട്ട് പറയും 100 തട്ട്. അപ്പോഴേക്കും നമ്മളെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ ഇളനീരുമായിട്ട് വരികയാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയും എടാ നോക്ക് ചെരുപ്പിരിക്കുന്ന ആളെത്തി തോന്നണു എന്ന് പറയും. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടുത്തെ നാടൻ കഴിച്ച് കഴിച്ച് മടുത്തു, നീ സ്കോച്ച് കൊടുത്തിട്ടുണ്ടാവും, സ്കോച്ചും ഇളനീരും അടിച്ചാൽ നല്ലതാടാ, നീ ഒന്ന് ചോദിക്കടാന്ന് പറയും. എടാ എനിക്ക് ആ ശ്രുതിനെ നല്ല സംശയമുണ്ട് സച്ചി പറയും. അപ്പോൾ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അതൊന്ന് പൊളിച്ചെടുക്കണം നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ അകത്തേക്ക് വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് ഇളനീരായിട്ട് പറയും, ആ ഇളനീര് കൊടുന്നോ, നീ വേഗം അത് വെട്ടി കൊടുക്ക് എന്ന് പറയും. അപ്പോൾ ആ എന്ന് പറയും. അപ്പോഴാണ് രേവതി നീ പോയിട്ട് ആ വെട്ടുകത്തി എടുത്തിട്ട് വാന്ന് പറയും കേട്ടോ. അങ്ങനെ വെട്ടുകത്തി എടുക്കാൻ വേണ്ടി പോകും. വെട്ടുകത്തി എടുത്ത് കൊടുന്ന് നമ്മുടെ സച്ചിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ പറയും, ഇതിന് മൂർച്ചല്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഇയാൾ അവിടെ നിന്നിട്ടേ കത്തി ആ ഇറച്ചി വെട്ടുകാർ കത്തി മൂർച്ച കൂട്ടും പോലെ അവിടെ നിന്നിട്ടൊരു കാണിക്കലാണ്. കാൻ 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 എന്തൊക്കെയോ ഒരു ശബ്ദമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇയാൾ ഇറച്ചി വെട്ടുകാർ കാണിക്കും പോലെ കാണിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. പിന്നെ കാല് പിടിച്ച് ഇങ്ങനെ ഉയർത്തിയാണ്. അപ്പോൾ ഈ കയ്യിൽ ഈ തട്ടവും ഈ തട്ടത്തിൽ കുറച്ച് മുല്ലപ്പൂ എന്തൊക്കെയോ ഫ്രൂട്ട്സൊക്കെ ആക്കിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ പറയും ഏളേച്ചാ എന്ന് പറഞ്ഞ് ഇവള് വിളിക്കും. അപ്പോൾ പറയും, ഓ കാലേ കുറേ നേരം യാത്ര ചെയ്ത് എൻ്റെ കാല് നല്ല വേദനയാണ് പറയുമ്പോൾ ആ എന്ന് പറയും നമ്മുടെ സച്ചി. അതിനിട്ട് സച്ചിനോട് പറയും, സച്ചി പറയും, നീ സച്ചി നീ ഇത് കൊണ്ട് വെട്ടി കൊടുക്ക് മോനെ എന്ന് പറയുകയാണ് രവി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങും. സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇളനീരോട് പറയും, എന്തൊക്കെയോ കള്ളത്തരങ്ങളില്ലേ, അയാൾ എന്തായി കാണിക്കുന്നത് ഇതൊക്കെ ഇങ്ങനെ ചോദിക്കും ഇവർ രണ്ടുപേരും കൂടെ നിന്നിട്ട്. അവിടുന്ന് പിന്നെ എന്താ പറയുക, ഈ തട്ട് ഇവിടെ വെച്ചിട്ട് വരൂ ഒന്ന് ഇപ്പോൾ മറ്റേ നമ്മളെ ചന്ദ്രേനെ വിളിക്കുന്നത് ചേച്ചി, ശ്രുതിയുടെ ചേച്ചി വരൂ പറയും. ചേച്ചിയോ എന്ന് വെച്ചിട്ട് എല്ലാവരും മുഖത്തോട്ട് മുഖം നോക്കുമ്പോൾ ചേച്ചി എന്ന് പറയുമ്പോൾ പറയണേ, ചേച്ചി പറഞ്ഞാൽ അമ്മായിയമ്മ എന്ന് വിളിക്കാൻ മടിയായിട്ടാണ്, കാരണം അത്രയും പ്രായം തോന്നിക്കില്ല. ആകുമ്പോഴേക്കും നമ്മളെ ചന്ദ്ര ആകാശത്തോളം മുട്ടുകയാണേ. അപ്പോൾ എടാ മലേഷ്യക്കാരാ, ശ്രുതി നീ വേണമെങ്കിൽ ചേച്ചി എന്ന് വിളിച്ചോ, പക്ഷേ ശ്രുതിയുടെ അമ്മായിയമ്മയാണ്, നീ അങ്ങനെ തന്നെ കണ്ടാൽ മതി എന്നറിയും. ആ ആയിക്കോട്ടെ അച്ഛമ്മേ എന്ന് പറഞ്ഞിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയൊക്കെ വരൂ പറഞ്ഞിട്ട് എന്നിട്ട് ഈ തട്ടം കൊടുക്കും, ഒന്നുമില്ല, നാല് പൂവും ഒരു ഇതുണ്ട്, അതാണ് വെച്ച് കൊടുക്കുന്നത്. അത് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അയ്യോ ഞാനൊരു കാര്യം മറന്നു, ഒരു കൈച്ചൻ എവിടെ, ഇതിനെന്താ പറയുന്നത്, കൈച്ചൈനൊരു പേര് പറയുന്നുണ്ടല്ലോ, അതും എന്നിട്ട് കഴുത്തിലാണ് കെട്ടാൻ പോകുന്നത്. കഴുത്തിലല്ല അളേച്ച കയ്യിൽ, ആ കയ്യിൽ സ്വർണ്ണത്തിനൊക്കെ ഭയങ്കര വില പറഞ്ഞിട്ട് കയ്യിൽ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ സച്ചി പറയുന്നുണ്ട് ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ഇത് കള്ളത്തരം പൊളിച്ചടുക്കിയേ പറ്റുള്ളൂ എന്നിങ്ങനെ സച്ചിയും പറയാണ്. അവിടുന്ന് പിന്നെ കാരണം ഇയാൾ ചെയ്യുന്നത് മുഴുവൻ പൊട്ടത്തരങ്ങളാണ്, എല്ലാം ചെയ്യുന്നത് മുഴുവൻ പൊട്ടത്തരങ്ങളാണ്. അപ്പോൾ ശരി എന്നാൽ ഇളനീര് വെട്ടി കൊടുക്കാന്ന് പറയുമ്പോൾ നിൽക്ക് നിൽക്ക് നിൽക്ക്, നമുക്ക് ആദ്യം ഇവൻ്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് ചാടണം, ഇനിയിപ്പോൾ എന്താ വഴി, ഇവനെ കൊണ്ട് തന്നെ നമുക്ക് പറയിക്കണം എന്ന് പറയുകയാണ് സച്ചി. അപ്പോൾ പറയും, എടാ ഈ സ്കോച്ചേ അവനെ കൊണ്ട് കുടിപ്പിക്കുക, അവൻ കൊടുത്ത് അവനെ കൊണ്ട് തന്നെ കുടിപ്പിച്ച് കഴിഞ്ഞാൽ അയാളെ വായിൽ നിന്ന് തന്നെ ഒക്കെ പുറത്ത് ചാടും, എന്താണ് ഉള്ള സത്യങ്ങൾ വെച്ചാൽ അത് മുഴുവൻ പുറത്ത് ചാടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അവിടുന്ന് പിന്നെ അപ്പോഴേക്കും ഇവിടെ ജഗപൊകയാണ്. കാരണം അയാൾ എന്തൊക്കെയോ പറയണു, എന്തൊക്കെയോ കാണിക്കണു. പിന്നെ അത് കണ്ടിവരൊക്കെ കുറേ ഞെട്ടണുമുണ്ട്. അപ്പോൾ സുധീനോട് പറയും, നീ നേരിൽ കാണാൻ നല്ല ഭംഗിയാട്ടോ, ഫോട്ടോയിൽ കാണുന്ന ഫോട്ടോ ഇവിടെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, നേരിൽ കാണാൻ നല്ല ഭംഗിയാന്ന് പറയുമ്പോൾ അതെല്ലാവരും പറയുന്നുണ്ട് പറയും. അവനൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ മതി. ചന്ദ്രയുടെയും മകൻ്റെയും സ്വഭാവം ഒരേ സ്വഭാവമാണ്. അപ്പോൾ അവിടുന്ന് എന്താണ് ചന്ദ്രയ്ക്കുള്ള അപ്പം തന്നെ അച്ചമ്മ കൊടുക്കണമുണ്ട്. അങ്ങനെ അപ്പോൾ ഈ വർഷ ചോദിച്ചതിനുള്ള ഉത്തരം അപ്പോൾ വർഷ പറയുന്നുണ്ട് എൻ്റെ കൂട്ടുകാരവിടെ ഉണ്ട്, അവിടെ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊന്നും മറുപടി ഇല്ല അയാൾക്ക്. അയാൾ ബബ്ബ ബബ്ബ പറഞ്ഞോണ്ട് നടക്കുക. അതിനൊക്കെ ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ ശ്രുതി പറയും ഇളയച്ച ഓരോ തമാശ പറയുന്നുണ്ട്, നിങ്ങളത് കാര്യമാക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. എല്ലാം തമാശകളാണ് പിന്നെ ഇളയച്ചനെന്നൊക്കെ പറയണം. അപ്പോൾ കാരണം അപ്പോഴൊന്നും ആർക്കൊന്നും സംശയങ്ങളൊന്നും തോന്നില്ല. പക്ഷേ എന്നാലും ഇയാളായിട്ട് തന്നെ ഇയാളുടെ പൊട്ടത്തരങ്ങൾ മുഴുവൻ വിളിച്ച് പറഞ്ഞ് പുറത്ത് ചാടുന്ന ലക്ഷണമാണ് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ പിന്നെ എന്താ പറയുക പത്രം സോറി ചെമ്പനീർ പൂവ് കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇയാളുടെ മണ്ടത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ ബോറടി ഇല്ലേ എന്ന് വെച്ചാൽ ഉണ്ട് താനും. എന്തായാലും കാണാം. എന്തായാലും ശ്രുതിയെ വിളിച്ചെടുക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ എല്ലാവരും. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണാം. പിന്നെ ഒന്നുണ്ട്, ഇതിൽ കാണിച്ചിരിക്കുന്നതല്ല കഥയായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പ്രൊമോന്ന് ഇത് ചെയ്യുന്നതാണ്, പക്ഷേ ഇതല്ല കഥയായിട്ട് വന്നിരിക്കുന്നത്, ഇതിലെ പിക്ചറുകളല്ലേ അല്ല. ഓക്കെ, അതുകൊണ്ട് സാദരം ക്ഷമിക്കുക. പിന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാനത് കണ്ടത്. സത്യം തുറന്നു പറയാമല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രമോന്നാണ് ഇത് ഷോർട്ട് കട്ട് എടുത്തെടുത്തത്. പക്ഷേ എന്താ ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടതാണ്. പക്ഷെ നോക്കുമ്പോൾ സീരിയൽ കണ്ടു കഴിഞ്ഞപ്പോൾ സീരിയലും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അതുപോലെ എൻ്റെ Radha's_Homely_kitchen നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി നിങ്ങൾ കമൻറ്റ് ചീത്ത പറയരുത്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇതിലുള്ള പോലെയല്ല എൻ്റെ കഥകൾ വരുന്നത്. അതുകൊണ്ട് അതിലൊരു കൺഫ്യൂഷനും ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണണം. സീരിയൽ ഇന്നത്തെ നല്ല രസമുണ്ട് സീരിയൽ, പക്ഷേ പൊട്ടത്തരങ്ങളാണെന്ന് മാത്രം. അതുകൊണ്ട് എന്നാലും രസം കണ്ടിരിക്കാം, കുഴപ്പമില്ല. Okay, thank you. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാനിങ്ങനെ ഗുരുവായൂർക്ക് പോയിരുന്നു അനിയത്തിക്കുട്ടിയുടെ പിറന്നാളായിട്ട്. അത് കാരണം എനിക്ക് സീരിയലൊന്നും നേരത്തെ ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരോടും ഒരു ക്ഷമ ചോദിക്കുന്നു.